മറയൂർ കാന്തല്ലൂരിൽ ഭീതി പരത്തി കാട്ടാനകൾ. കാന്തല്ലൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. പ്രദേശവാസിയായ കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന തെക്കേൽ തോമസിനാണ് പരിക്കേറ്റത്. തോമസിനെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെയായിരുന്നു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്.
മറയൂർ കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കെയാണ് കാന്തല്ലൂരിൽ കാട്ടാനയാക്രമണത്തിൽ ഒരാൾക്ക് ഇന്ന് പരിക്ക് സംഭവിച്ചത്. പ്രദേശവാസിയായ കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന തെക്കേൽ തോമസിനാണ് പരിക്ക് സംഭവിച്ചത്. തോമസിനെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെയായിരുന്നു കാട്ടാനയാക്രമണമുണ്ടായത്. രാവിലെ പുളി പറിക്കാൻ പോയപ്പോഴാണ് ആനയുടെ ആക്രമണം ഉണ്ടായതെന്നാണ് വിവരം.
ഞങ്ങൾ പണിയാൻ വന്നപ്പോൾ അങ്ങനെ കണ്ടതാ. ഞങ്ങൾ കണ്ടത് തിരിച്ചു വന്നു, പതിട്ട് വന്നു പതിട്ട് വന്ന് പാത്തില്ലേ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഏത് സ്ഥലത്ത് വെച്ചായിരുന്നു?
അവരുടെ വീട് താഴെ, അവരുടെ വീട് വീടുണ്ട് താഴെ, റോട്ടിന്റെ താഴെ.
പാമ്പും
അവിടെ പുളി പിടിക്കാൻ പോയതാ.
എന്ത് എന്തെടുക്കാനാ?
തന്നെ അവരുടെ കാട്ടില് പുളി പറിക്കാൻ, അവരുടെ കാട്ടില്
പുളി പറിക്കാൻ.
ആന ഉണ്ടായിരുന്നോ സ്ഥലത്ത്?
ആന ഉണ്ടായിരുന്നു.
നിങ്ങൾ ആനയെ കണ്ടോ?
എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ഒരെണ്ണം ഞങ്ങൾ കണ്ടില്ല.
ആ,
ഞങ്ങൾ അവിടുന്ന് പണിയാൻ പറയുമ്പോൾ പള്ളി അവിടെ നിന്ന് കരഞ്ഞ് അതുകൊണ്ട് വിളിച്ചിട്ട് അവരുടെ ആ പെണ്ണും ഉണ്ടായിരുന്നു.
നിലത്ത് കിടക്കുമായിരുന്നു.
സംഭവ സമയത്ത് തോമസിനൊപ്പമുണ്ടായിരുന്നയാൾ കരഞ്ഞ് ബഹളമുണ്ടാക്കിയതോടെയാണ് വിവരം പരിസരവാസികൾ അറിയുന്നത്. ആക്രമണശേഷം കാട്ടാന പിന്മാറിയതോടെ സമീപവാസികൾ ചേർന്ന് പരിക്കേറ്റ തോമസിനെ ആശുപത്രിയിൽ എത്തിച്ചു. കഴിഞ്ഞ കുറെ നാളുകളായി മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. രാപകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. ആളുകൾ ഭയപ്പാടോടെയാണ് കഴിഞ്ഞുകൂടുന്നത്. സംഭവത്തിൽ ജനരോഷം ശക്തമാണ്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.